രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ പ്രധാനപ്പെട്ട അവാർഡുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിശ്വസുന്ദരി പട്ടം നേടിയത് വിക്ടോറിയ കാജർ തീൽവിക്. അബ്ദുറഹ്മാൻ മെമ്മോറിയൽ ട്രസ്റ്റിന്റെ ഈ വർഷത്തെ അബ്ദുറഹ്മാൻ സാഹിബ് സ്മാരക പുരസ്കാരം ടി പത്മനാഭന്. നാലാമത് നെഹ്റു സെക്യുലർ പുരസ്കാരം മുല്ലപ്പള്ളി രാമചന്ദ്രന്. I V Das പുരസ്കാരം എം ലീലാവതിക്ക്. ഏറ്റവും നല്ല ഗ്രന്ഥശാല പ്രവർത്തകനുള്ള പി എൻ പണിക്കർ പുരസ്കാരം പൊൻകുന്നം സൈദിന്. Infosys Science Foundation Humanities and Social Science വിഭാഗത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരം പ്രൊഫസർ മഹ്മൂദ് കുര്യയ്ക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Hollywood Music and Media Award ആടുജീവിതത്തിന്. Periodic പട്ടികയിലെ മൂലകങ്ങളിൽ ഒരു മിനിറ്റിനുള്ളിൽ അറുപത്തിരണ്ട് മൂലകങ്ങളെ തിരിച്ചറിഞ്ഞ ഗിന്നസ് ലോക റെക്കോർഡ് സ്വന്തമാക്കിയ സർവോദയ സെൻട്രൽ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ദിദി എസ് നായർ. ആദ്യ P V Gangadharan memo award Damodar മൗസോയ്ക്ക്. കേസരി നായനാർ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് നിലമ്പൂർ ആയിഷയ്ക്ക്. ജെ സി ബി സാഹിത്യ സമ്മാനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഉപമന്യു ചാറ്റർജിക്ക്, അദ്ദേഹത്തിന്റെ നോവലായ Lorenzo Searches for the Meaning of ലൈഫിന്. അക്ഷര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് നേടിയത് എം മുകുന്ദൻ. സ്പോർട്സ് വിഭാഗം. ട്വന്റി ട്വന്റി ക്രിക്കറ്റ് അപ്ഡേറ്റ്സ് നടക്കുന്നത് ജൊഹാനസ്ബർഗിൽ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടന്ന നാലാം ട്വന്റി ട്വന്റിയിൽ ഇന്ത്യ നേടിയ ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് റൺസ് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഒരു ടീം നേടുന്ന ഉയർന്ന സ്കോറാണ്. ട്വന്റി ട്വന്റിയിൽ തുടരെ മൂന്ന് സെഞ്ചുറി നേടുന്ന ലോകത്തിലെ ആദ്യത്തെ താരമാണ് തിലക് വർമ്മ ഇന്ത്യയിൽ നിന്നും. സഞ്ജു സാംസൺ ഒരു കലണ്ടർ വർഷം ട്വന്റി ട്വന്റിയിൽ മൂന്ന് സെഞ്ചുറി നേടുന്ന ആദ്യത്തെ ബാറ്ററാണ്. ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി വനിതാ ഹോക്കി കിരീടം ഇന്ത്യക്കാണ്. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ഗോവയുടെ സ്നേഹൽ കൗത്തങ്കറും കശ്യപ് ബാഗ്ലയും ചേർന്ന് മൂന്നാം വിക്കറ്റിൽ അറുന്നൂറ്റിയാറ് റൺസ് നേടി റെക്കോർഡിട്ടു. രാജ്യാന്തര ഹോക്കി ഫെഡറേഷന്റെ മികച്ച ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പി ആർ ശ്രീജേഷ് നേടി. ആദ്യത്തെ സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ കിരീടം കാലിക്കറ്റ് എഫ് സിക്ക്. പ്രധാനപ്പെട്ട പദ്ധതികൾ: സീ പ്ലെയിൻ, കേരളത്തിലെ ജലാശയങ്ങളും വിമാനത്താവളങ്ങളും കോർത്തിണക്കുന്ന പദ്ധതി. തെളിമ, റേഷൻ കാർഡിലെ തെറ്റുകൾ ഫ്രീയായി തിരുത്തുവാനുള്ള കേരള ഗവൺമെന്റ് പദ്ധതി.
സോബി ഡ്രോണുകൾ. പക്ഷി ജീവജാലങ്ങളെ ഭയപ്പെടുത്താതെ അവരുടെ വിവരങ്ങൾ ശേഖരിക്കുവാൻ മരിച്ച പക്ഷികളുടെ സംരക്ഷിത ശരീരങ്ങൾ ഉപയോഗിച്ച് അമേരിക്ക നിർമ്മിച്ച ഡ്രോണുകൾ. ഇന്ത്യയുടെ ഗൈഡഡ് പിനാക ആയുധ സംവിധാനത്തിന്റെ പരീക്ഷണ പറക്കൽ വിജയിച്ചു. ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. നൈജീരിയയുടെ രണ്ടാമത്തെ പരമോന്നത ബഹുമതിയായ Grand Commander of the Order of Niger, ഗയാനയുടെ പരമോന്നത ബഹുമതിയായ the order of excellence, ഡൊമിനിക്കയുടെ പരമോന്നത ബഹുമതിയായ ഡൊമിനിക്ക അവാർഡ് ഓഫ് ഓണർ എന്നിവ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ചു. ഇന്ത്യയുടെ അടുത്ത സി എ ജി ആണ് കെ സഞ്ജയ് മൂർത്തി. അമ്പത്തി അഞ്ചാമത്തെ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നത് ഗോവയിൽ. സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ചാമ്പ്യന്മാരായത് മലപ്പുറം. ഈ വർഷത്തെ അവസാനത്തെയും നാലാമത്തെയും സൂപ്പർ മൂൺ ആണ് നവംബർ പതിനാറിന് ദൃശ്യമായ ബീബർ മൂൺ. രാജ്യത്തെ ആദ്യ ട്വന്റി ഫോർ സെവൻ ഓൺലൈൻ കോടതി നിലവിൽ വന്നത് കൊല്ലം. രാജ്യത്തെ മികച്ച സമുദ്രബന്ധന സംസ്ഥാനം കേരളമാണ്. മികച്ച സമുദ്രബന്ധന ജില്ല കൊല്ലമാണ്. ജാർഖണ്ഡിന്റെ പതിനാലാമത്തെ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ. ലോക മത പാർലമെന്റ് നടന്നത് വത്തിക്കാനിൽ, നവംബർ ഇരുപത്തൊമ്പത്, മുപ്പത്, ഡിസംബർ ഒന്ന് തീയതികളിൽ. ഉപതിരഞ്ഞെടുപ്പ് ഫലങ്ങൾ. വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ വിജയിയായത് പ്രിയങ്ക ഗാന്ധി. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടം. ചേലക്കര നിയമസഭാ മണ്ഡലം you are Pradeep. അടുത്തിടെ അന്തരിച്ച പ്രശസ്ത വ്യക്തികൾ. പാതേർ പാഞ്ചാലിയിലെ ദുർഗയായിട്ട് അഭിനയിച്ച നടി ഉമദാസ് ഗുപ്ത അന്തരിച്ചു. മലയാള സിനിമയിലെ നടനായ മേഘനാഥൻ അന്തരിച്ചു. സാഹിത്യകാരനും നാടക കഥാകൃത്തുമായിരുന്ന ഓംചേരി എൻ എൻ പിള്ള അന്തരിച്ചു. കൈതയ്ക്കൽ മന ജാതവേദൻ നമ്പൂതിരി, അദ്ദേഹം വീരകേരളം എന്ന മഹാകാവ്യം രചിച്ചയാളാണ്. Kaviyoor P N Narayana Chakyar, P N N Chakyar എന്നറിയപ്പെട്ട കൂത്തു കലാകാരനാണ് അദ്ദേഹം. ബ്രെയ്റ്റൻ ബ്രൈറ്റൻ ബാക്ക് ദക്ഷിണാഫ്രിക്കൻ സാഹിത്യകാരനാണ്.